ആ ബ്രോ.
ആ പറഞ്ഞോ.
ഹലോ.
ആ പറഞ്ഞോളൂ പറഞ്ഞോ. എന്താ
ആ, നേരത്തെ വിളിച്ചില്ലേ?
നേരത്തെ വിളിച്ചതുപോലെ തെറി എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ചു തെറി വിളിക്കൂ. അത് പറ്റിയില്ലെങ്കിൽ സംസാരിക്കണല്ലോ.
അല്ല അല്ല ഇല്ല ഇല്ല അല്ല അല്ല നിങ്ങൾ
തെറി വിളിക്കാനാണ് സംസാരിക്കണത്. ഞാൻ നല്ല തെറി വിളിക്കൂ. എനിക്ക് തെറി വിളിക്കാൻ അറിയായിരുന്നു കേട്ടോ.
എന്റെ പൊന്നു ചേട്ടാ, മലയാളികളാണ് ആരാണെങ്കിലും തെറി വിളിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇങ്ങോട്ട് ത- ആ ഇങ്ങോട്ട് തെറി വിളിച്ചാൽ തിരിച്ചു തെറി വിളിക്കൂ.
അത് സ്വാഭാവികമാണ്. അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്നെ വിളിച്ചു, ഞാൻ തിരിച്ചു വിളിച്ചു.
ആ പരാതി ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമല്ല. ഞാൻ പറയുന്നത് എന്താ വെച്ചാല് എന്റെ സമയം വെറുതെ പോക്കാൻ പറ്റൂല.
ഞാൻ ആര് ആർക്ക് പരാതി? എനിക്ക് പരാതിയൊന്നുമില്ല.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാം.
നിങ്ങൾ എന്റെ പൊന്ന് ബ്രോ, നിങ്ങളിപ്പോ ആദ്യം ഇങ്ങനെ പ്രൊവോക്ക് ആവല്ലേ. ഞാൻ പറയുന്ന ഫുൾ കേൾക്ക്.
അല്ല, നിങ്ങൾ തെറി വിളിച്ചിട്ടല്ലേ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായത്? അല്ലെ നിങ്ങൾ കാര്യം സംസാരിച്ച് പോയിക്കൂടായിരുന്നോ?
അല്ല അല്ല അല്ല, നിങ്ങൾ നിങ്ങളാ നിങ്ങള നിങ്ങൾ എന്റെ വാപ്പയ്ക്ക് ആദ്യം വിളിച്ചിട്ടാണ്.
ആ നിങ്ങൾ എന്താ പറഞ്ഞ മൊണ്ണാന്ന് വിളിക്കുന്നത് എങ്ങനെയാ ശരിയാകാന്ന് വെച്ചിട്ട് അതിന് മറുപടി പറയാൻ നിങ്ങൾ സമ്മതിച്ചോ?
ഉം. നിന്റെ വാപ്പാനെ വിളിക്കണം, പിന്നെ വാപ്പാക്കനെ വിളിക്കാം.
ആ, അല്ല, മറുപടി അറിയാൻ സമ്മതിച്ചില്ല. പിന്നെ എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ ഞ- ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചു, ഓക്കെ, എന്നിട്ട് എന്നെ മറുപടി പറയാൻ സമ്മതിച്ചില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
ആ ശരി. എന്റെ പൊന്നു ബ്രോ, നിങ്ങൾ എന്നെ വിളിച്ചോ, വാ- വാപ്പാക്കും ഉമ്മാക്കും വിളിക്കരുത്. ഉം. എടോ, അങ്ങനെ വാപ്പാക്ക് വിളിക്കണേ.
അപ്പൊ പിന്നെ നീ- നീ എന്ത് പറഞ്ഞിട്ടാ എന്നെ വിളിച്ചത്? നീ എന്നോട് എ- എന്നോട് നാളെ ക്രിസ്മസ് ആഘോഷത്തിന് വീട്ടിലേക്ക് വരാനൊന്നല്ലല്ലോ നീ എന്നെ വിളിച്ച്, അല്ലല്ലോ?
തന്നെ പ്രായം കുറവാണ് എനിക്ക്.
നിനക്ക് ഈ പറഞ്ഞ ഹമാസിനെയൊക്കെ അനുകൂലിക്കാൻ വേണ്ടിയിട്ടെന്നല്ല എന്നെ ഇപ്പൊ വിളിച്ചത്?
ക്രിസ്മസ്. എന്റെ പൊന്നു ബ്രോ, ഞാൻ ചോദിക്കണ ഉത്തരം നിങ്ങൾ പറയണം. നിങ്ങൾ പ്രൊവോക്ക് ആവല്ലേ എന്ന് പതുക്കെ സംസാരിക്ക്.
അല്ല, ഞാൻ പ്രൊവോക്ക് ആവുകയാണോ? നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്?
നിങ്ങൾ പ്രഷർ ആവല്ലേ.
ചോദിക്കും ചോദിക്കും, നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത്?
ഞാൻ ചോദിക്കണ ഇത്രേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഉം.
നിങ്ങളുടെ നിങ്ങളുടെ പോസ്റ്റ് മറ്റേ യൂട്യൂബിലെ തമ്പനയിൽ കൊടുത്തിട്ടില്ലേ, എ- എന്താ കളർഫുൾ ഇടപെടല.
ആ
അതിൽ നിങ്ങൾ ഒരു മലയാളി എന്ന നിഷ്പക്ഷനാണോ അതോ ഒരു വേറൊരു വിഭാഗത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണോ?
ഞാൻ യാഥാർത്ഥ്യങ്ങളെ പറയാറുള്ളൂ. ലോകത്ത് ഇപ്പൊ ഞാനിപ്പോ നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞ ഞാൻ ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ചല്ലോ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചോ- ഇല്ല തെറ്റിപ്പോയി, ഞാൻ ഫുള്ളും ചോദിക്കട്ടെ.
ആ എന്നാ ചോദിച്ചു.
നിങ്ങളുടെ തമ്പനയില് ഫസ്റ്റ് ഒരു നിങ്ങളുടെ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന കളർഫുൾ ഇടപെടൽ ഇടപെടൽ എന്നല്ലേ കൊടുത്തിരിക്കണേ?
ആ നിങ്ങൾ ചോദിച്ചോളൂ. ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി അറിയാം.
അതിനോട് നിങ്ങള് ഒരു വിഭാഗത്തെ ഏഹ് അവഹേളിച്ച് കാണുന്നതും ഒരു വിഭാഗത്തെ ഏഹ് സുഖിപ്പിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നതാണോ അതോ നിങ്ങൾ അഭിനയ നിങ്ങൾ യൂട്യൂബിൽ നിന്നുള്ള ഒരു സ്വാർത്ഥ വരുമാനത്തിന് വേണ്ടി നില ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നതാണോ?
കഴിഞ്ഞ ചോദ്യം ഞാൻ ഉത്തരം പറയുന്ന ഫുള്ള് കേൾക്കാൻ പറ്റുമോ?
കഴിഞ്ഞു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഞാനിപ്പം നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാല് ഹമാസ് ഇസ്രായേൽ വിഷയമാണ് കൂടുതൽ ഇപ്പൊ സംസാരിക്കാറുള്ളത്.
ഉം.
ഇപ്പൊ നിലവിൽ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വിഷയം കൊണ്ട് ഞാൻ അതാണ് സംസാരിക്കാറുള്ളത്.
അതെ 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 അതെ.
അപ്പൊ ഞാനതില് ഇസ്രായേലിനാണ് അടിയുറച്ച് പിന്തുണയ്ക്കുന്നത്. ഏഹ് അത് ഹൺഡ്രഡ് പെർസെന്റേജ് അങ്ങനെ പിന്തുണയ്ക്കാനുള്ള ഒരു കാരണം വെച്ചാൽ ലോകത്ത് സമാധാനം വേണമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്.
ഉം
അതിന് ഇസ്രായേൽ ഉണ്ടെങ്കിൽ അത് നടക്കും.
ഉം ഉം
കാരണം ഹമാസ് പോലുള്ള ഭീകര സംഘ അപ്പൊ ഞാൻ ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല.
ഉം. ആ പറഞ്ഞു.
ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഒരു പക്ഷവുമില്ല, ഒരൊറ്റ പക്ഷമുള്ളൂ ഇസ്രായേൽ പക്ഷം എന്ന് പറയുന്നത്. കാരണം അതാണ് ലോകത്ത് സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം
പിന്നെ ഞാനൊക്കെ എപ്പോഴും എടുത്തു പറയാറുണ്ട്, പലസ്തീൻ ആണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും ഒരു സാധാരണക്കാരും കൊല്ലപ്പെടരുത് എന്നുള്ളത്. അത് കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും സാധാരണ അത് രണ്ട് സ്ഥലത്തും, അത് ലോകത്ത് ഇസ്രായേൽ പലസ്തീനും അത് അവിടെ കിട്ടെ, ലോകത്തൊരു സ്ഥലത്തും ഒരു സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും ആരും കൊല്ലപ്പെടരുത്.
ഉം ഉം ഉം
പിന്നെ ഭീകരവാദ സംഘടനകളായിട്ടുള്ള ഈ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി ഇവരൊക്കെ ലോകത്തുനിന്ന് ഇല്ലാതായാൽ മാത്രമേ ലോകത്ത് സമാധാനം ഉണ്ടാവൂ.
ഉം ഉം ഉം
മനസ്സിലായോ?
ഉം. ഞാൻ ചോദിച്ചതിന് ഉത്തരമായിട്ടില്ല.
അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ
ചോദിച്ചതിന് ഉത്തരമായിട്ടില്ല.
നിങ്ങൾ പറയുന്ന ഉത്തരം അല്ലല്ല.
നിഷ്പക്ഷാണോ എന്ന് ചോദിച്ചാലല്ലേ, കൃത്യമായിട്ട് ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയാണ് ഞാൻ. മനസ്സിലായോ?
ആ, അപ്പൊ അപ്പോ ഞാൻ അടുത്ത ചോദ്യം,
ലോക സമാധാനത്തിന് വേണ്ടി നില ചോദ്യമല്ല, ഞാൻ എനിക്ക് അങ്ങോട്ടും പറയാണ്ടല്ലോ. നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഹിസ്ബുള്ളനെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഇവരൊക്കെ ഭീകര സംഘടനയായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ആര് അംഗീകരിക്കുന്നുണ്ടോ?
ഈ ഹമാസ് ഭീകര സംഘടനയാണോ അല്ലേ?
ഞാൻ ഏഹ്, എന്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
എനിക്കൊന്നും തോന്നുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
ഞാൻ പലസ്തീനെ അനുകൂലിക്കുന്ന ഒരാളാണ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി.
ഒരു ഉത്തരം കേട്ടു.
ഹമാസ് ഭീകര സംഘടനയാണോ ഭീകര സംഘടന അല്ലേ?
ആ, അതെ. ബി- ഏഹ്, ആ ഹമ- എൻ- ഉത്തരം ഞാൻ പറയാം. ഹമാസ് ഒരിക്കലും ഭീകര സംഘടനയല്ല.
ഓക്കെ. ഹിസ്ബുള്ള ഭീകര സംഘടനയാണോ സംഘടന അല്ലേ?
അല്ല.
ഭീകര സംഘടന. ഹൂത്തി ഭീകര സംഘടനയാണോ സംഘടന അല്ലേ?
അല്ല. ഹൂത്തി ഏത് രാജ്യത്തെ പ്രതിനിധീകരിക്കണേ?
ഹൂത്തി ഭീകര ഹൂത്തി ഒന്നും ഒരു രാജ്യത്തിനെ പ്രതിനിധീകരിക്കില്ല, രാജ്യത്തെ പ്രധാനമന്ത്രി ഒന്നല്ല ഹൂത്തി ഭീകര.
ഇല്ല. അല്ല, ഏത് രാജ്യത്തിന്റെ ഏത് രാജ്യത്തിന്റെ ആളാണ്?
ഞാൻ ചോദിക്ക ഞാൻ എന്റെ ചോദ്യം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോളൂ. ഞാൻ നിങ്ങളോട് അങ്ങനല്ലേ ചോദിച്ചേ, എന്റെ ചോദ്യങ്ങളുണ്ട്, അത് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അവസരം തരാം.
ഓക്കെ. അല്ല.
ഹൂത്തി ഭീകര സംഘടനയാണോ അല്ലേ?
അല്ല.
അല്ല, ഹൂത്തി ഭീകര സംഘടനയല്ല.
പിന്നെ വേറെ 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 സംഘടന ചോദിക്കും, വേറെ സംഘടനകൾ ചോദിക്കി, കുറച്ചും കൂടി വേറെ സംഘടനകൾ ചോദിക്കി.
അല്ല, എനിക്കിഷ്ടമല്ലേ ഞാൻ ചോദിക്കൂ, ഞാൻ എനിക്കിഷ്ടല്ലേ.
അൽ ഖ്വയ്ദ, അൽ ഖ്വയ്ദ ഭീകര സംഘടനയാണ് ചോദിക്കി.
നമ്മൾ ഇസ്രായേൽ ഹമാസ് വിഷയം സംസാരിക്കുമ്പോൾ ഞാൻ അതിലുള്ള വിഷയങ്ങളാണ് ചോദിക്കുക. നിങ്ങളെ മനസ്സിൽ എന്താണല്ലോ വെച്ചാൽ നിങ്ങൾ പിന്നെ ചോദിച്ചാൽ മതി.
അല്ല, അൽ ഖ്വയ്ദ ചോദിക്കാത്ത എന്താ? നിങ്ങൾ അൽ ഖ്വയ്ദ അനുകൂലിയാണോ നിങ്ങൾ?
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
ചോദിക്കി, അൽ ഖ്വയ്ദ ഭീകര സംഘടനയാണ് ചോദിക്കി.
അൽഖ്വയ്ദ ഭീകര സംഘടനയാണോ?
സംശയം എന്താണ്?
ഭീകര സംഘടനയാണ്.
ആണ്.
അപ്പൊ ഹമാസിനും അൽഖ്വയ്ദക്കും എന്താ ബന്ധം?
എ- അത് അതെങ്ങനെ ബന്ധം ഹമാസും?
ആ ഖത്തറിന് ഇപ്പൊ കുറച്ച് മുമ്പ് ഖത്തറിന് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള അൽഖ്വയ്ദയായിട്ട് ഹമാസിന്റെ ഖാലിദ് മിഷലായിട്ട് കൂടിക്കാഴ്ച നടത്തി. അത് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടല്ലേ?
ഞാനൊരു കാര്യം സഹോദര, പറയുന്ന കേൾക്ക്, പറയുന്ന കേൾക്ക്, പറയുന്ന കേൾക്ക്.
ഏ ഞാൻ ചോദിച്ചതിന് ഉത്തരമാണോ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും പോലെ നിങ്ങൾ? അല്ല, ഖാലിദ് മിഷലും ഹമാസും ഹമാസ് ഹമാസും ഹമാസും അൽഖ്വയ്ദയായിട്ടുള്ള ബന്ധം എന്താണ്?
നിങ്ങള് നിങ്ങളുടെ ഒരു ഒരു ചപ്പാത്തി എടുത്തിട്ട് ഒരു ചമ്മാത്തി എടുത്തിട്ട്
നിങ്ങൾ പറഞ്ഞാൽ അൽഖ്വയ്ദ ഭീകരരാണ് എന്നുള്ളത്. അപ്പൊ ഹമാസ് എന്താണ്?
ഞാൻ
ഹമാസ് എന്ത് ബന്ധമുള്ളത്?
ഞാൻ ഞാൻ ഉത്തരം പറയാം. ഞാൻ അൽഖ്വയ്ദ എന്ന സ- സംഘടന അത് ഭീ- തീവ്രവാദ സംഘടനയാണ്, ഭീകരവാദ സംഘടനയാണ്.
ഓക്കെ, അപ്പൊ അതിനും ഹമാസിനും എന്താ ബന്ധം?
അതെനിക്കറിയാൻ പാടില്ല. എന്ത് എനിക്ക് സംഭവം അന്വേഷിച്ച് പോകാൻ പറ്റില്ല.
ആ അതിന് എനിക്ക് അറിയൂലാത്ത അറിയൂലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞുതരാം.
എന്ത് പറഞ്ഞു തരുന്നു ഞങ്ങൾ ചോ- ആ
ഹമാസും ഈ അൽഖ്വയ്ദ എന്ന് പറയുന്നതും നമ്മുടെ ഈ അൽഖ്വയ്ദ നമ്മുടെ രാജ്യത്തിനെതിരുള്ളതാണ്.
ഉം, ഉം,
നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായി നിങ്ങളും അംഗീകരിച്ച്. ഈ ഹമാസ് ഇതുപോലെ ലോകത്തുള്ള പല ഭീകര സംഘടനകളായിട്ട് ബന്ധ.
ഉം,
വെളി പലസ്തീൻ വിമോചനം എന്ന് മാത്രം പറയുന്നവർക്ക് എന്തിനാണ് അൽഖ്വയ്ദ നമ്മുടെ രാജ്യത്തിനെതിരെ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവരായിട്ട് ബന്ധമുണ്ടാക്കി മുന്നോട്ട് പോകുന്നത്?
ഉം, ഉം, ഉം.
അതിന്റെ ആവശ്യമുണ്ടോ? ഒരു ഭീകര സംഘടനക്കല്ലേ ചെയ്യാൻ പറ്റൂ. പിന്നെ ഈ ഭീകര സംഘടനകളല്ലേ ഈ ഈ പറയുന്ന ഹമാസ്, ഈ പറയുന്ന ഹമാസോ ഹിസ്ബുള്ളയോ, ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് എന്താണ്?
ഞാൻ ചോദിച്ചു, ഞാൻ ചോദിക്കുന്നത് ഇതല്ല കൂടാ.
ലബനാന്റെ പ്രധാനമന്ത്രിയാണോ അല്ലെ ലബനാൻ നിയന്ത്രിക്കുന്നവരാണോ? എനിക്ക് അറിയാൻ ചോദിക്കുക.
എന്റെ പൊന്നു ബ്രോ, ആദ്യം നിങ്ങള് ആദ്യം നിങ്ങള് ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ.
അല്ല, ചോദിക്കുന്ന ഉത്തരം പറയും.
നിങ്ങൾ ഏത് നിങ്ങൾ ഞാൻ ഞാൻ ചോദിച്ചത് ഞാൻ ചോദിക്കാം, ഓക്കെ, ഞാൻ തിരിച്ചു ചോദിച്ച- അങ്ങോട്ട് ചോദിക്കാൻ നിങ്ങൾ സമയം തരും.
അതെങ്ങനാ? അല്ല, ഞാൻ
നിങ്ങൾ ഈ ഇങ്ങോട്ടെല്ലാം ഇങ്ങോട്ട് തള്ളി മറിക്കണ എന്തിനാണ്?
ഓക്കെ, നിങ്ങൾ ഈ തള്ളി നിങ്ങളിത് ചോദി
നിങ്ങൾ എന്തൊക്കെയോ കടന്ന് പറയാണ്. അൽ ഖ്വയ്ദ ഹമാസ് തമ്മിൽ ബന്ധം ചർച്ച നടന്നു. എന്റെ പൊന്നു ബ്രോ, ഒരു കാര്യം മനസ്സിലാക്ക്. നിങ്ങളുടെ ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയം ഏ, എന്ന് തുടങ്ങിയതാണ്?
ഫലസ്തീൻ ഇതിന്റെ ഉത്തരം അതാണോ?
വർഷങ്ങളായിട്ടുള്ളതാണല്ലോ, വർഷങ്ങളായിട്ട് നടക്കുന്നതല്ലേ?
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോളൂ, എനിക്കൊരു പ്രശ്നമില്ല.
വർഷങ്ങൾ നട വർഷങ്ങളായിട്ട് നടക്കുന്നതല്ലേ?
ഞാൻ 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 ചോദിച്ചതിന്റെ ഉത്തരം ആ
ഞാൻ ചോദിക്കണത് നിങ്ങളുടെ ഈ വിഷയം, നിങ്ങളുടെ യൂട്യൂബിന്റെ തമ്പനയില് ആ എന്ത് കലർപ്പില്ലാത്ത ഇടപെടല്, നിങ്ങളൊരു നി- അപ്പൊ അത് നിഷ്പക്ഷമായ ഒരു വാക്കാണ്.
ഈ കലർപ്പില്ലാത്ത ഇടപെടലിന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഭീകരവാദം നിങ്ങളൊക്കെ പിന്തുണക്കുന്ന പോലെ ഹമാസിനെ ഹിസ്ബുള്ളിനെയൊക്കെ ഞാൻ പിന്തുണക്കുന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ ഭീകരവാദ സംഘടനയൊന്നും അനുകൂലിച്ചിന്റെ രാജ്യത്ത് ജീവിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല.
ഇപ്പൊ ഇപ്പൊ അഫ്ഗാനി അഫ്ഗാനിസ്ഥാൻ
മനസ്സിലായോ?
നിങ്ങൾ നിങ്ങൾ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ പിന്നല്ല, എന്താ എന്ത് എന്തിനാ എതിർക്കുന്നത്?
ഹിരോഷിമയിലെ അനുഭവം വിട്ടതാരാണ് അന്ന്?
എങ്ങനാ?
ഹിരോഷിമയിലെ അനുഭവം വിട്ടല്ലോ അന്ന്.
അല്ല, ഞാൻ ഞാൻ
എത്ര ചോദിച്ചു, ഇടേ കയറ ഇടേ കയറില്ലേ സാർ, ഇടേ കയറില്ലേ, ചോദിക്കട്ടെ.
എന്നാ ഫുള്ള് ചോദിച്ചോ, ഫുള്ള് ചോദിച്ചോ.
നി- ഞാൻ നിങ്ങളെ ഇട ഇടേ കയറിയില്ലല്ലോ ഞാൻ.
ഇല്ല, ആ ചോദിച്ചോ.
ആ, ഹിരോഷിമയിലെ അനുഭവം വിട്ടു
ഞാൻ അതിനെ എതിർക്കണ്ടല്ലോ. ഞാൻ അമേരിക്കനെ അതിനെ അനുകൂലിക്കുന്നൊന്നുമില്ല.
പറയുന്നു സാർ. എടോ, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പതി- പ- പറയുന്നത് കേൾക്കൂ താങ്കള്.
ഞാൻ ഹിരോഷിമയെ ബോംബിട്ടേ ഞാൻ എന്തിനാ അനുകൂലിക്കുക? ആ ഓക്കെ, എന്നാ ഫുള്ള് ചോദിക്ക്.
ഈ ഹിരോഷിമയിലെ അനുഭവം വിട്ടു അന്ന് കുഞ്ഞ് ആ- ആ ഒരു എ- എത്രയോ അമ്മമാര് കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്ന ടൈമായിരുന്നു.
ആ ആ
എത്രയോ ആളുകൾ അവരുടെ നിത്യ ഇത് ദൈനംദിന കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്ന സമയമായിരുന്നു.
ആ ആ ആ ഓക്കെ, അതിൽ ഞാൻ
എത്ര ആളുകൾ വെന്തു മരിച്ചു. ഏഹ് അങ്ങനെയുള്ള ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനമാണ് ആര് ചെയ്തത്?
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അമേരിക്ക ചെയ്തത്, അമേരിക്ക ചെയ്തത്. അല്ല, ഇപ്പൊ പറയരുത്, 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 ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ആ പറ.
ഇത്രയൊക്കെ ചെയ്ത ഒരു ഭീകരവാദ രാജ്യത്തിനെ നിങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്യണെന്ന് ഇരട്ടത്താപ്പാണ്. ഒന്ന്, രണ്ട ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, ഹലോ, ഇപ്പൊ ആ അഫ്ഗാനിസ്ഥാനിൽ താലിബാന് ഏർ താലിബാന് ഭരണം കൊടുത്തിട്ട് കൈ കൈ ഒഴിഞ്ഞ് മാറി.
ആ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ പറയാവൂ നമ്മൾ.
ഇപ്പൊ മോദി പോയിട്ട് ചർച്ച നടത്തില്ല താലിബാനായിട്ട്.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞോളൂ, ഞാൻ ഇതിനൊക്കെ മറുപടി തരാം, നിങ്ങൾ പറഞ്ഞോളൂ.
അപ്പൊ അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങള് അപ്പൊ അത് ഞാൻ പറയണം, നിങ്ങൾ ഇതിനൊക്കെ സപ്പോർട്ട്, എന്താ പറയാ, നിങ്ങൾ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമേരിക്കനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അമേരിക്കനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ താലിബാൻ തീവ്രവാദികളായിട്ടാണ് ആൾക്കാരുന്ന്? അല്ല, ഞാൻ എനിക്ക് പറയാനൊരു അവസരം തരും.
പക്ഷെ ഇത്
നിങ്ങൾ മാത്രം ഇത് കഥാപ്രസംഗം നടത്താൻ നടക്കില്ലല്ലോ. ഞാൻ പറയട്ടെ, ഇനി ഇനി ഞാൻ പറയട്ടെ.
അത് ശരി ആട്ടെ, ഈ ഹിരോഷിമയില് ഈ അനുഭവം വിട്ട രാജ്യത്തെ നിങ്ങള്, ആ രാജ്യത്തെ നിങ്ങൾ സപ്പോർട്ട്, അതെ, സപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്ത് നിങ്ങൾ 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 ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യണില്ലേ?
അല്ല, ഞാനിനി പറയട്ടെ. കേട്ടു, അത് മനസ്സിലായി. ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നു, കുട്ടികൾ ഉണ്ടായിരുന്നു അല്ലേ, ഞാനത് കേട്ടു മനസ്സിലാക്കി. ഇനി ഞാൻ ഉത്തരം പറയട്ടെ, ഞാനിനി ഉത്തരം പറയട്ടെ,
അല്ല, നിങ്ങൾ ഭീകരവാദ ഭീകര ലോകം കണ്ട, ഇല്ല, ചോദ്യം കണ്ട് ചോദ്യം കണ്ടില്ല.
ഞാൻ ഉത്തരം പറയട്ടെ. ഞാൻ പറയുമ്പോ അവസരം തരണോ?
ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര ഭീ- തീവ്രവാദ രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വീട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു തീവ്രവാദിയല്ലേ?
ഞാൻ ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ.
നിങ്ങൾ തീവ്രവാദിയല്ലേ? അപ്പൊ അപ്പൊ നിങ്ങൾ എന്ത് സമാധാനം നിങ്ങൾ ഇത് ഈ സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കണത്?
ഷാഹുലെ, ഞാൻ ഉത്തരം പറയട്ടെ, നീ ചോദിച്ചോണ്ടിരുന്നാ പറ്റേ പിന്നെന്ത് തേങ്ങ? എനിക്ക് ഉത്തരം പറയേണ്ടത് സമയം വേണ്ടേ?
പറഞ്ഞു പറഞ്ഞു
ആ ഈ ഹിരോഷിമയിൽ ബോംബിട്ടതിന് ഞാനോ നിങ്ങളോ അനുകൂലിക്കുന്നില്ല, പിന്നെന്തിനാ നമ്മളാ ചർച്ച ചെയ്യണോ? ഞാൻ അനുകൂലിക്കുന്നൊന്നുമില്ല.
ചർച്ച ചെയ്യണമല്ലോ.
ഇനി ഞാൻ ഉത്തരം പറയട്ടോ ഫുള്ള്. അതിപ്പോ എല്ലാം ഇനി ചോദിച്ചോണ്ടിരിക്കുക അല്ല, ഞാൻ പറയട്ടെ.
ആ ആ
ആ ഈ ഹിരോഷിമനെ നമ്മൾ ഒരു തരത്തിലും ഇതാക്കുന്നില്ല. ഈ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ ലോകം മൊത്തം അതൊരു രാജ്യമായിട്ട് അംഗീകരിച്ച് പറയട്ടോ.
താലിബാനെ, സോറി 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 താലിബാനെ ഒരു തെറ്റ് പറ്റി. മോദി അവിടെ ചർച്ച വരുന്നത് എനിക്കറിയില്ല, അത് ചെറിയ തെറ്റ് വരുന്നുണ്ട്.
അല്ല, അപ്പൊ താലിബാൻ നിങ്ങൾ തീവ്രവാദിയായിട്ടാണോ തീവ്രവാദി അല്ലാതെയാണോ കാണുന്നത്?
ഏഹ് അമേരിക്ക ഇല്ലില്ല, താലിബ് താലിബാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മൾ യോജിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ അവര് അവിടെ പള്ളികളുടെ
നിങ്ങൾക്ക് താലിബാൻ തീവ്രവാദിയാണോ അല്ലേ?
ഏതാ
താലിബാൻ തീവ്രവാദികളാണോ അല്ലേ?
താലിബാൻ ചെയ്ത മ- മനുഷ്യന്മാരെ കൊല്ലുന്ന ഒരു ഒരു കേസിൽ നമ്മൾ ഒരാളെ അംഗീകരിക്കൂല. ആ താലിബാനാണ് ശരി, അൽഖ്വയ്ദയാണ് ശരി.
ആ ഓക്കെ. പിന്നെ ഹമാസിന് എന്തിനാ അനുകൂലിക്കുന്നത്? ഹമാസ് ഭീകര സംഘടന എന്തിനാ അനുകൂലിക്കുന്നത്?
ഹമാസ് എന്താണ് അതിന് അതിൻ ഒരു തെറ്റ് ഒരു തെ- ഒരു തെറ്റ് തിരുത്താണ്ട് താലിബാനും മോദിയായിട്ട് ചർച്ച വരുന്നത് എനിക്കറിയില്ല. ഒരു തെറ്റ് തിരുത്താണ്ട് ആ ട്രംപ് ട്രംപായിട്ട് എന്തോ അവിടെ ചർച്ച വന്നിട്ടുണ്ട് ആ സമയത്ത്.
ആ ഓക്കെ. അല്ല അല്ല, അത് നിങ്ങൾക്ക് അറിയാത്ത വിഷയങ്ങൾ നിങ്ങൾ വെറുതെ സംസാരിക്കേണ്ട. താലിബാൻ അത് അവിടെ ഒരു രാജ്യമായിട്ട്, താലിബാൻ അഫ്ഗാനിസ്ഥാൻ ഒരു രാജ്യമായിട്ട് താലിബാനാണ് ഇപ്പം നിയന്ത്രിക്കുന്നത്.
ആ ആയിക്കോട്ടെ.
ലോകം മൊത്തം ഇപ്പൊ ഒരു രാജ്യമായിട്ടും അവരാ ഭരിക്കുന്നതെന്ന് അംഗീകരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കേസ് ഞാൻ പറയുന്ന കേക്ക് പറയുന്ന കേക്ക് ഇനി ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഹമാസ് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ ഇസ്രായേലികളെ കൊന്നതിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭീകരവാദത്തെ കാണുന്നില്ല?
എങ്ങനെ അംഗീ- അംഗീകരിക്കണേ? ഇത് നിങ്ങൾ ഇങ്ങനെ മുന്നേ പറഞ്ഞിരുന്നില്ലല്ലോ. ഈ ഹം
എനിക്ക് ഹിരോഷിമയിലുള്ളത് ഭീകരവാദം തന്നെയാണ്.
ഏത് അപ്പൊ ഇസ്രായേലില് ഗാസ ഗാസ ഗാസയില് ആ ഗാസയില് ഇസ്രായേൽ കാണിച്ചു കൂട്ടിയതാ.
എനിക്ക് കുട്ടികളെ എവിടെ കൊല്ലപ്പെട്ടാലും പ്രശ്നമാണ്. നിങ്ങൾക്ക് എന്താണ് ഇസ്രായേലിലെ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടിട്ട് അത് ഭീകരവാദമായിട്ട് നിങ്ങൾക്ക് കണക്കാട്ട കണക്കാക്കാത്തത് അതെന്താ?
ഗാസയിൽ ഇസ്രാ ഓ ഏത് ഏത്
ഈ ഹമാസ് ഭീകര സംഘടന ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്നത് നിങ്ങൾക്ക് എന്താ ഭീകരവാദ പ്രവർത്തനമായിട്ട് തോന്നാത്തത്?
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ഒരു മിനിറ്റുമില്ല. അത് ഭീകരവാദ പ്രവർത്തനമാണോ അല്ലേ?
ഈ ഈ പ്ര- പ്രതിരോധം എങ്ങനെയാണ് ഭീകരവാദമാവണേ, തീവ്രവാദമാവണേ?
ബി ആ നാറിയേ, ഇത് ഒരു ഭീകരവാദികൾ ചെയ്യുന്നത് എന്തെന്നാണ്?
ഏ താങ്കളുടെ വീട്ടിൽ വന്നിട്ട് താങ്കളുടെ വീട്ടിൽ വന്നിട്ട് താങ്കളുടെ വീട്ടിൽ വന്നിട്ട് ഒരാളെ ഒരാളെ റേപ്പ് ചെയ്യാൻ നോക്കിയാ നോക്കിക്കോ നോക്കി നിക്കോ നോക്കി നിക്കോ.
ഉളുപ്പില്ലടോ എനിക്ക്, ഉളുപ്പില്ലടോ ശൗലെ. ഒരു ഭീകരവാ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല ചെയ്തതിന് നിങ്ങൾക്കത് ഭീകരവാദം അല്ലെങ്കിൽ പിന്നെ ഇങ്ങൊക്കെ ഭീകരവാദിയാണ്, ഇങ്ങൊക്കെ ഒരു മൊണ്ണാണ്, ഇങ്ങൊക്കെ ഒരു തീവ്രവാദിയാണ്.
ആയിരത്തി ഇരുന്നൂറ് പേരാ.
ഹമാസ് ചെയ്യുന്നൊക്കെ പ്രതിരോധം.
അല്ല, ഈ നാല്പത്തി അയ്യായിരം പേര് നാല്പത്തി അയ്യായിരം പേര് ഗാ- തനിക്ക് കിടന്ന് ഈ ഒച്ച ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ.
ആ അങ്ങനെ ഒരു ചർച്ചയിൽ ഇങ്ങായിട്ട് ഹമാസ് ആയിരത്തി ഇരുന്നൂറിൽ ഹമാസ് ഹമാസ് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്ന് ഹമാസ് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്നത് തീവ്രവാദാണോ അല്ലേ?
തനിക്ക് ഈ ഒച്ച ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. നാല്പത്തി അയ്യായിരമാണോ വലുത്, ആയിരത്തി ഇരുന്നൂറാണോ വലുത്? നാല്പത്തി അയ്യായിരം വേണോ ആയിരത്തി ഇരുന്നൂറാണോ വലുത്?
ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്നത് ഭീകരവാദാണോ തീവ്രവാദാണോ?
നാല്പത്തി അയ്യായിരം ആണോ നാല്പത്തി അയ്യായിരം ആണോ വലുത്?
അതെന്റെ ചോദ്യം.
നാല്പത്തി അയ്യായിരം പേരാണ് മരിച്ചത്, ആയിരത്തി ഇരുന്നൂറാണോ വലുത്?
ആയിരത്തി ഇരുന്നൂ അതൊക്കെ അതിന് ശേഷം നടന്നല്ലേ? അതൊക്കെ അതിന് ശേഷം നടന്നല്ലേ?
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
ഹമാസ് ഭീകരരെയാണ് കൊന്നു തള്ളി. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയടാ.
അതിന്
നീ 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 എങ്ങനെയാണ് മനസ്സിലാക്കി ഹമാസ് ചെയ്യുന്നതൊക്കെ പുണ്യോ?
ഇത് ഹമാസ് ഹമാസ്
ഈ സ്ത്രീകളെയും കുട്ടികളെയും കൊന്ന് എന്താണ് എനിക്ക് ഭീകരവാദമായി തോന്നാത്തത്? ഉളുപ്പില്ലടോ എനിക്കത് പറയാന്.
എടോ, തനിക്ക് തനിക്ക് ഹൈന്ദവ പങ്കിടോ, അതാണ്
ഹമാസ് കൊന്നത് ഭീകരവാദാണോ അല്ലാതെ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി, ബാക്കി എന്തു? അത് ഭീകരവാദാണോ തീവ്രവാദാണോ എന്താണത്?
ഇസ്രായേൽ ചെയ്തത് തീവ്രവാദമാണ് ഭീകരവാദമാണ് താൻ ഉത്തരം പറയാം.
ഈ ഇസ്രായേൽ ഒരിക്കലും തീവ്രവാദം ചെയ്യില്ല, ഭീകരവാദം ചെയ്യില്ല. ഇവരെ ശല്യം കാരണം തിരിച്ചു ചെയ്യാറുള്ളത്.
ഹമാസും ഹമാസും ചെയ്യില്ല, ഹമാസും ചെയ്യില്ല.
ആ ഹമാസ്, എടോ ഹമാസ് ഒരു ഭീകര സംഘടനയാണോ? ലോകം അംഗീകരിച്ചതാ ഹമാസ് ഭീകരവാദികളാന്നുള്ളത്.
മൊസാദോ മൊസാദ് മൊസാദ് മൊസാദോ R S S
എനിക്കറിയോ? ഏ മൊസാദ് ചാര സംഘടന ഒരു ഇന്ത്യ എന്താ നമ്മുടെ ഇവിടെ ഉള്ള റോ എന്താണ്?
R S എസോ പള്ളി പൊളിച്ച ആർ എസ് എസ് പള്ളി പൊളി
ഇന്ത്യന്റെ റോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യന്റെ റോ നമ്മളെ എതിരാളികളെ പോയി കൊല്ലൂ. ഇന്ത്യന്റെ റോ പറയുന്നത് ഭീകരവാദ സംഘടന നിങ്ങൾ പറയോ?
പള്ളി പൊളിച്ച പള്ളി പൊളിച്ച ആർ എസ് എസോ
ഏ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണോ? ഒന്നേ അടുത്ത് വെക്കി.
പള്ളി പൊളിച്ച ആർ എസ് എസോ
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞിട്ട് അടുത്ത് പറയും.
ഉം?
ഞാൻ ചോദിച്ചതിന്റെ ഇനിയിപ്പൊ അയോധ്യ പൊളിക്കാൻ പോവോ? പോവോ?
ഏത്?
ഇനിയിപ്പോ അയോധ്യ ഈ ഇന്ത്യൻ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥകള് പരിഹാരം കണ്ടൊരു വിഷയം, മുസ്ലിങ്ങൾക്ക് അഞ്ചേക്കർ സ്ഥലം കൊടുത്ത വിഷയം, അതിലിനിയും അത് കുത്തി തിരിച്ച് കുത്തി തിരിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ എനിക്കൊന്നും നാണല്ലടോ?
ഉം. എവിടെ പരിഹാരം? അഞ്ചേക്കറാ? ആരും ആരുണ്ടോ ആരുണ്ടോ? ഞാൻ ഞാൻ പറഞ്ഞു ഹമാസ് തീവ്ര തീവ്ര സംഘടനയല്ല, തീവ്ര സംഘടനയല്ല.
അല്ലടോ, ഞാനൊരു ചോദിക്കട്ടെ, ഇന്ത്യന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് വിഷയം തീർത്തൊരു വിഷയത്തിൽ പോയിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കാൻ എനിക്ക് നാണല്ലേ?
ഉത്തരം ഞാൻ പറഞ്ഞല്ലോ, ഉത്തരം ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
എനിക്ക് നാണല്ലടോ? ഇന്ത്യന്റെ ഇന്റലിജൻസ് ഉദ്യോഗ ഞാൻ ഞാൻ ചോദിക്കുന്ന അല്ലല്ലല്ലല്ല, നീ പറയുന്നത് മാത്രല്ല ഞാൻ പറയുന്നത് ചോദിക്കണോ?
നിനക്ക് നാണണ്ട. സ്വന്തം സമുദായത്തിന് കുത്തി തിന്നണ കാശ് നിനക്ക് നാണണ്ട, നിനക്ക് നാണണ്ട.
ഞാൻ പറഞ്ഞതിന് മറുപടി പറയണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യന്റെ റോ പോയിട്ട് നമ്മുടെ എതിരാളികൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വിചാരിക്കുക, എന്നിട്ട് നമ്മുടെ ഇന്റലിജൻസ് അല്ലെങ്കിൽ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം തീവ്രവാദ സംഘടന നീ പറയോ?
നിനക്ക് ഏത്
നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം പോയിട്ട് പാകിസ്ഥാനിലെ ഭീകരവാദികളെ കൊന്നങ്ങി പറയോ?
ഇസ്രായേലിന്റെ ഭൂപടം പലസ്തീന്റെ ഭൂപടം നോക്കി
ഇന്ത്യൻ സൈന്യം ഭീകരവാദികളാന്ന് പറയോ?
ഈസ് അങ്ങനെയാണെങ്കിൽ ഹമാസ് എങ്ങനെ ഭീകരവാദികളാണ്?
ഹമാസ് ഏത് രാജ്യത്തിന് എന്ത് സൈന്യമാണോ?
ആര് തുടക്കിട്ടത്?
ഹമാസ് എന്താ എന്ത് സൈന്യമാണോ അത്?
ആര് തുടക്കിട്ടത്? തുടക്കിട്ടതാരാ?
എന്ത് തുടക്കട്ടെ തുടക്കട്ടത് ഹമാസ് അല്ലേ?
തുടക്കിട്ടതാരാ?
ആയിരത്തി ഇരുന്നൂറല്ലാതെ കൊന്ന്
എടോ മണ്ട, ആദ്യം തുടങ്ങിയ ആദ്യം ആ അപ്പൊ ഈ മൊണ്ണ തന്നെ വിളിച്ചതോ?
മണ്ടനാണ് തന്ത. നീ മര്യാദക്ക് സംസാരിക്കും. മൊണ്ണ വിളിച്ചു കഴിഞ്ഞാൽ തീവ്രവാദിനെ അനുകൂലിച്ചിട്ട് ആ തീവ്രവാദിനെ ആരെ അനുകൂലിച്ചാലും വിളിക്കൂ, ഇങ്ങനെ ആര് വിളിച്ചാലും അനുകൂലിച്ചാലും വിളിക്കൂ,
അപ്പൊ നിന്റെ അപ്പൊ നിന്റെ അപ്പൊ അപ്പൊ നിന്റെ അപ്പൊ നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചാ വിളിച്ചാ അപ്പൊ ഞാൻ നിന്റെ തന്തയ്ക്ക് വിളിച്ചു.
ആര് വിളിച്ചാലും ഞാൻ വിളിക്കും. തീവ്രവാദികൾ ആര് ആര് ഹമാസിനെ അനുകൂലിക്കുന്ന തീവ്രവാദികൾ ഈ രാജ്യത്തുള്ള ആരാണെങ്കിലും, ഇങ്ങനൊന്നുമില്ല, ഇനി എന്റെ തന്നാണെങ്കിലും അങ്ങനെ തന്നെ, ഒരു അംശമില്ല.
അപ്പൊ ഞാൻ അപ്പൊ നിന്റെ തന്തയാണെങ്കിലാ?
ഹമാസിനെ ആരും അനുകൂലിക്കൂല, ബുദ്ധിയുള്ള ആരും അനുകൂലിക്കൂല.
നിന്റെ തന്തയും തള്ളയാണെങ്കിലാ? നിന്റെ തന്തയും തള്ളയാണെങ്കിൽ നിന്റെ തന്തയും മൊണ്ണാന്ന് വിളിക്കുവോ?
അത് എന്റെ ഉപ്പാന്നു എന്റെ ഉമ്മാന്നില്ല, ഹമാസിനെ അവരൊക്കെ തന്നെ ഭീകരവാദികളായിട്ടാണ്.
മൊണ്ണാന്ന് വിളിക്കുവോ? നിന്റെ തന്തയും തള്ളിയും നിന്റെ തന്തയും തള്ളിയും ഭീകര സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് നീ മൊണ്ണാന്ന് വിളിക്കുവോ അവരെ?
ലോകത്ത് ബുദ്ധിയുള്ള എല്ലാവരും ഹമാസിനെ ഭീകരവാദികളായിട്ടാണ്. എടോ, ഹമാസിനെ ബുദ്ധിയുള്ളവർ അനുകൂലിക്കൂടോ?
ഇതിന് ഉത്തരം പറ.
എന്റെ തന്തയും തള്ളയും അനുകൂലിക്കുന്നത് പോലെ ബുദ്ധിയുള്ള ആരും ചെയ്യൂല.
ഇത്
ലോകത്ത് ബുദ്ധിയുള്ള ആരും അനുകൂലിക്കൂല ഹമാസിനാ. ഹമാസ് ഭീകരവാദ സംഘടനയാണ്, അത് ലോകം അംഗീകരിച്ചാ.
എന്റെ എന്റെ ഉമ്മ എ- ഞാ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഇത്ര ഫുള്ളും കേട്ടില്ലേ? ഇത് കേൾക്കാൻ നിങ്ങൾ സമയം അല്ല, അങ്ങനെയല്ല, അങ്ങനെ നീ നിന്റെ ഉ- എന്റെ ഉമ്മ എന്റെ ഉമ്മ പലസ്തീൻ അനുകൂലിക്കുന്നുണ്ട്.
എത്ര ഇനി കേൾക്കേണ്ടി വരും. കാരണം ഇനി തീവ്രവാദത്തിന് അനുകൂലിക്കുന്നവനാ. നീ തീവ്ര ഇനി ആയിരത്തി ഇരുന്നൂറിലധികം ആളെ കൊന്നോനെ ഇനി എങ്ങനെയാടോ അത് ഭീകരവാദമല്ല എന്ന് പറയുന്നത്? എനിക്ക് ഉളുപ്പില്ലടോ അത് പറയാൻ വിളിച്ചു ഞാൻ.
എന്റെ ഉമ്മ പലസ്തീൻ അനുകൂലിക്കുന്നുണ്ട്. നിന്റെ ഉ- തന്തി തള്ളി ആരെ സപ്പോർട്ട് ചെയ്യണേ? ഇത്രയ്ക്കേ ഉള്ളൂ.
എന്റെ ഉപ്പയും ഉമ്മ എന്ത് ചെയ്യുന്നത് എന്നോട് പറയേണ്ട ആവശ്യമില്ല.
ആരെ സപ്പോർട്ട് ചെയ്യണേ? ആരെ സപ്പോർട്ട് ചെയ്യണേ?
എന്റെ തന്തയും തള്ള എന്താണെന്ന് ഞാൻ ചോദിച്ചോ? അല്ലെ തന്തയും തള്ള എന്തെങ്കിലും പണിക്ക് പോകണ്ട ഞാൻ ചോദിച്ചോ?
അതിന് ഉത്തരമില്ല, അതിന് ഉത്തരമില്ല, ഇതിന് ഉത്തരമില്ല, ഇതിന് ഉത്തരമില്ല, ഉത്തരമില്ല, ഇതിന് ഉത്തരമില്ല.
എന്ത് എന്റെ ഉപ്പന്റെ ഉമ്മന്റെ നിലപാടേക്ക് ഇങ്ങാരാ? എന്ത് എന്ത് ഉത്തരല്ലാന്ന്.
അത് നീ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു.
എടോ ബുദ്ധിയുള്ള, ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധി ലോകത്ത് ബുദ്ധിയുള്ള എല്ലാ ആളുകളും പലസ്തീനിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും സാധാരണക്കാർ കൊല്ലപ്പെടരുതെന്നോ ഹമാസ് ഭീകരവാദ സംഘടനയാണെന്നും ഹമാസ് ഭീകരവാദ പ്രവർത്തനം നടത്തിയെന്നും ലോകത്തെല്ലാവർക്കും അറിയാം, ബോധമുള്ളവർക്ക്.
നിനക്ക് എടോ ആരെ തുടക്കിട്ടത്? എടാ മണ്ട, ആരെ തുടക്കിട്ടത്? ആരെ തുടക്കിട്ടത്? ആരെ തൊ- നിന്റെ തന്ത, നിന്റെ തന്തയ്ക്ക് തള്ളയ്ക്ക് മനസ്സിലായാ?
എന്നെ പോലുള്ള കുറെ തീവ്രവാദികൾ ഇവിടെ കേരളത്തിലും ഉണ്ട്.
നിന്റെ തന്തയ്ക്കും തള്ളയ്ക്ക് മനസ്സിലായാ?
ഇനി ഇനി അന്റെ തന്തയും തള്ളയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പോലോട് പോയി ചോദിക്കണോ?
നീ പേടിച്ചിട്ട് നീ പേടിച്ചിട്ട് ഫോൺ വെച്ചിട്ട് പോവല്ലേ? ഫോൺ വെച്ചിട്ട് പോവല്ലേ? പേടിക്കല്ലേ?
എന്ത് എന്ത് ഫോൺ വെച്ച് പോകാൻ എന്നെ പോലുള്ള തീവ്രവാദിനെ പേടിക്കണേ? ഞാനങ്ങ് മരിക്കേണ്ടി വരൂ.
അത് നിനക്ക് അല്ലേ? നീ ഇതിനുത്തരം പറ, ഞാൻ ചോദിച്ചേനെ.
ഇനി ഹമാസിന്റെ പറയണോ ആദ്യോ?
ചോദിച്ചതിന്
ഹമാസിന്റെ ആദ്യം പറയാം, അവര് ഭീകരവാദ പ്രവർത്തനമാണോ നടത്തി?
അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇങ്ങ് ഭീകരവാദിയാണോ? ഇങ്ങ് ഹമാസ് എന്നാണ്. ഇങ്ങ് കേരളത്തിൽ ഹമാസ.
അല്ല ഉം.
അവസരം കിട്ടിയാൽ ഇങ്ങു ആ പ്രവർത്തനം ജിഹാദിൽ ഇറങ്ങുന്നോടങ്ങി.
എടോ, പലസ്തീന്റെ ഇസ്രായേലിന്റെയും വിഷയം എന്ന് തുടങ്ങിയത് പലസ് അതിനുത്തര അതിന് അതിന് ഉത്തരം അറിയില്ല, അതിന് ഉത്തരം അറിയില്ല, അതിന് ഉത്തരം അറിയില്ല.
ഇങ്ങൊക്കെ ഒരു ഒന്നാം തരം ജിഹാദിയാണോ? നല്ല ഒന്നാം തരം ജിഹാദി അങ്ങി. ഇനി ഉത്തരല്ലടോ, ഈ ഭീകരവാദ പ്രവർത്തനത്തിന് അനുകൂലിക്കുന്നവർ ഭീകരവാദികളാ.
പലസ്തീനും ഇസ്രായേൽ വിഷയം എന്നാ സ്റ്റാർട്ടാക്കിയത്? പലസ്തീനും പലസ്തീനും ഇസ്രായേലും വിഷയം സ്റ്റാർട്ടായത്, അതിന് ഉത്തരം പറ.
എടോ ഇഞ്ഞൊക്കെ ഈ ഹമാസിനെ അനുകൂലിച്ചാൽ ഹമാസ് അനുകൂലി ആരാണ്? തീവ്രവാദിയാണ്. ഇനി പലസ്തീന് അല്ലെങ്കിൽ ഇസ്രായേലിന് സാധാരണക്കാർ ഒരുപോലാന്ന് പറഞ്ഞാൽ അതിലൊരു അന്തസ് ഉണ്ട്.
എടോ പ-
ഇതെന്താ ഹമാസ് ചെയ്തൊക്കെ പുണ്യോ?
എടോ പ- ഇസ്രായേൽ വിഷയം എന്നാ സ്റ്റാർട്ട് ചെയ്തെന്ന് പറ.
എന്ത് ഇസ്രായേൽ വിഷയം എനിക്ക് എത്ര വർഷം അറിയാം?
ഏ? എത്ര- എടോ എടാ, ഇസ്രായേലിന് പലസ്തീന്റെയും നിങ്ങളൊന്ന് ഭൂപടം നോക്ക്, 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 ഭൂപടം നോക്ക് ആദ്യം.
എനിക്ക് എത്ര വർഷം അറിയാം ഇസ്രായേൽ വിഷയത്തിൽ? എടോ എടോ ചെങ്ങായി, ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് എത്ര വർഷത്തെ ഇസ്രായേൽ ചരിത്രം അറിയാം? എന്തറിയാ? ഇങ്ങൊക്കെ ഈ ഹിസ്റ്ററി ഒക്കെ പഠിച്ചായിരുന്നു നമുക്ക് നല്ലോണം അറിയാം. വെറുതെ പറയിപ്പിക്കൽ. ഇനി എന്തെങ്കിലും പടം കണ്ടിക്കുന്നു.
മനസ്സിലായ? ഇസ്ര നമ്മുടെ ഇന്ത്യയുടെ തലപ്പാവുണ്ടല്ലോ കാശ്മീർ, രണ്ട് വശങ്ങളാ പോയിരിക്കണം.
ഏ കാശ്മീർ ഇങ്ങി കൊണ്ടോയോ?
അറിഞ്ഞ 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 വല്ലതും, അ- അറിഞ്ഞ വല്ലതും, അറിഞ്ഞ വല്ലതും.
തീവ്രവാദികളുടെ പറഞ്ഞോ? പാകിസ്ഥാന്റെ അറിയോ? ഇങ്ങി എന്ത് എന്ത് എന്ത്
ഏഹ് ഇസ് കാശ്മീരിന്റെ രണ്ട് വശങ്ങൾ രണ്ട് രാജ്യങ്ങളെ കൈക്കലാക്കിയിരിക്കണം. അറിഞ്ഞ വല്ലതും?
അത് അതൊക്കെ എന്റെ മനസ്സിൽ കേട്ടോ.
ഉം. മനസ്സിലാ, മനസ്സിലാ, മനസ്സിലാ.
പാകിസ്ഥാനിലാണല്ലോ ചോറ് പടയും കൂറ് അപ്പുറത്തെ രാജ്യത്തുമാണല്ലോ. അപ്പൊ എനിക്കങ്ങനെ പലതും തോന്നും.
ഏ ഏ മനസ്സിലാ.
ഈ രാജ്യത്തെ മണ്ണ് ഈ രാജ്യത്ത് തന്നെ ഉണ്ട്.
എടോ, പതുക്കെ പതുക്കെ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊക്കെ ആ സ്വപ്നത്തിൽ കണ്ടാ മതി, അങ്ങ് മുറിയുമല്ലോ കേട്ടോ.
അതിനെതിരെ യുദ്ധം ചെയ്തു പോയിട്ട് മനസ്സിലായി? ഇവിടെ നിന്റെ നിന്റെ നിനക്ക് ഇതാണ് നിന്റെ വിഷയം.
എന്ത് വിഷയം?
താനും തന്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ വെടിവെപ്പിൽ ആൾക്കാർ മരിച്ചു, അത് ഇന്ത്യക്കാരല്ലേ?
അല്ലടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എന്തെങ്കിലും കഥ ഉണ്ടോ?
അത് ഇന്ത്യക്കാരല്ലേ?
എനിക്ക് എടോ ഗാസ് എനിക്കറിയോ ഗാസയിൽ പച്ചവെള്ളവും വെളിച്ചവും കൊടുത്ത ഇസ്രായേലിനോ എനിക്കറിയോ?
നോർത്ത് ഇന്ത്യയില് നോർത്ത് ഇന്ത്യയില് നോർത്ത് ഇന്ത്യയില് നോർത്ത് ഇന്ത്യയില് ഇസ്രായേലിന്റെ ഹമാസിന്റെ മതി.
എനിക്കറിയോ? എടോ ഇസ്രായേലാണ് ഗാസയിൽ വെളിച്ചവും പച്ചവെള്ളവും കൊടുത്ത എനിക്കറിയോ?
നീ ആദ്യം നിനക്ക് ആദ്യം മനസ്സിലാക്ക്, നോർത്ത് ആ നോ- ആദ്യം ഹിറ്റ്ലറിന്റെ കാലത്ത് ഹിറ്റ്ലറിന്റെ കാലത്ത് ഹിറ്റ് ജൂതന്മാർക്ക് കിടക്കാൻ കടപ്പണം കൊടുത്താണ്, അറിയോ?
പച്ചവെള്ളവും വെളിച്ചവും കൊടുത്ത എനിക്കറിയോ അല്ലേ? ഉത്തരം പറ, ഉത്തരം പറയടോ ഷാവുലെ, ഉത്തരം പറ ഷാവുലെ, ഷാവുലെ ഉത്തരം പറ ഷാവുലെ.
അതറിയോ നിനക്ക്? ആ പറ, ചോദ്യം ചോദിക്ക്.
അതായത് ഇസ്രായേലാണ് ഗാസയിലെ ജനതക്ക് വെള്ളവും വെളിച്ചവും ഈ നാറികൾ ഈ ഭീകരാക്രമണം നടത്തുന്നതിന് മുമ്പ് വരെ കൊടുത്തതാ എനിക്കറിയോ?
അതിന് ഓക്കെ, ഞാൻ ഒരു വേറെ ഉത്തരം പറയട്ടെ.
ഉത്തരാണോ ചോദിക്കുന്നത്, അറിയോന്ന്?
ഉത്തരല്ല, ചോ- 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 ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ, ചോ- ഇതിന് ചോദ്യം ചോദിക്കട്ടെ.
ചോദ്യമല്ല, ഉത്തരം പറ, എന്നിട്ട് ചോദ്യം ചോദിക്കും.
അപ്പൊ ഇതിന് ഉത്തരം പറ- ഇതിന് ഉത്തരം, ഈ ചോദ്യത്തിന് ഉത്തരാവും, ഈ ചോദ്യത്തിന് ഉത്തരാവും.
ഉത്തരം പറ, എന്നിട്ട് ചോദ്യം ചോദിക്കും.
ആ ചോ- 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 ഉത്തരം.
ചോദ്യമല്ല, ഉത്തരം കേൾക്കണമെങ്കിൽ.
അതായത് ഞാൻ പറയാം, ഒന്ന് കുറച്ച് സമയം താ. വെ- വെറുതെ ഇടയിൽ കയറി പള പള പറയല്ലേ.
ഇനി സംസാരിച്ചു സംസാരിച്ചു.
അതായത് ഇസ്രാ ജൂ- ജൂ ഹിറ്റ്ലർ he- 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 നീ പറഞ്ഞു, നീ നീ പറഞ്ഞത്
എന്നെ പോലുള്ള ഒരു തീവ്രവാദിനോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, രാജ്യത്തിനുമില്ല, ഇക്കുമില്ല, നാട്ടുകാർക്കുമില്ല, ആർക്കുമില്ല ഒരു ഗുണവും. എന്നാലും സംസാരിക്കുക, ഇനി ഇങ്ങനെ വിളിക്കുന്നതല്ലേ, ഒരു തീവ്രവാദിനോട് സംസാരിക്കാലോ, ആ ഒരു ആ ഒരു രീതിയിൽ സംസാരിക്കുന്നല്ലോ.
നീ പറ എടാ നീ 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 ആർക്കാ മനസ്സിലായി, ഇവിടുത്തെ മുസ്ലിങ്ങൾ കംപ്ലീറ്റ് ജിഹാദികളല്ല.
ആ ആരാ പറഞ്ഞോ?
ആണോ?
ഞാനൊരു വിശ്വാസിയായിട്ട് പോകുന്ന ഒരുത്തനാണ്. ഞാൻ ഒരിക്കലും പറയില്ല ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളും ഉം, ഇതാ ജിഹാദികളാന്നുള്ളേ.
നിനക്ക് എന്ത് വിശ്വാസം? നിനക്ക് നിനക്ക് ഖുർആനിൽ വിശ്വാസമുണ്ടോ? എന്ന് പറഞ്ഞ എനിക്ക് വരും സത്യം. നീ മുനാഫിക്കാണ്, മുസ്ലിം അല്ല.
മോനെ അവന്റെ തന്തനെ പോയി പറയട്ടോ.
നീ ഇല്ല, എനിക്ക്
അല്ല നാറിയേ, നീ ഇത് അറബിയിൽ തെറി വിളിച്ചാ തിരിച്ച് മലയാളത്തിൽ കേൾക്കുമ്പോ എനിക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ ചൊറിച്ചിലങ്ങ് വേറെ അവിടെ പോയി തീർക്കേണ്ടി വരും കേട്ടോ.
മുനാഫിക്കാണ് നീ, നീ മുനാഫിക്കാണ്,
ഇനി തെറി വിളിച്ചാ ഞാൻ തിരിച്ച് തെറി വിളിക്കും. അത് ഞാൻ എനിക്ക് നല്ല രീതിയിൽ പറഞ്ഞെന്നാ.
മുനാഫിക്കാണ് നീ. ജൂതന്മാർക്ക് ജൂതന്മാർക്ക്
ഇനി ആദ്യം തെറി പറഞ്ഞത് തീർത്തടോ, എന്നിട്ട് സംസാരിക്കാക്കി.
നീ മുനാഫിക്കാണ്.
ഇനി തെറി പറഞ്ഞ തിരുത്ത്, എന്നിട്ട് സംസാരിക്കും മുന്നോട്ട്.
എന്തിന് ഇല്ല, നീ മുനാഫിക്ക് തന്നെയാണ്, അത് എനിക്കറിയാം.
ആ പിന്നെന്തിനാ എന്നോട് സംസാരിക്കുന്നെങ്കി? പിന്നെന്തിനാ എന്നോട് സംസാരിക്കുന്നത്?
അതില് അതില് പിന്നോട്ടൊന്നുമില്ല. നീ മുന- മുനാഫിക്കാണ്.
ആ പിന്നെന്തിനാ എന്നോട് സംസാരിക്കുന്നത്?
മുസ്ലിങ്ങൾ മുസ്ലിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജൂതന്മാർക്ക് സ്ഥലം കൊടുത്തതാണ് പലസ്തീനികൾ.
അന്റെയോ അന്റെ തന്തയുടെയോ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടക്ക് മുസ്ലിം ആവാനും വിശ്വാസിയായിട്ട് മുന്നോട്ട് പോവാൻ.
മനസ്സിലായോ? മനസ്സിലായോ? നിന്നെ തന്നി നല്ല സങ്കടപ്പെടുന്നുണ്ടാവും നിന്റെ കട്ടായം കണ്ടിട്ട്.
ഏ അന്റെ തന്തക്കും തള്ളക്ക് എത്ര പുതി ഇതുപോലെ ഒരു തീവ്രവാദിന ഈ രാജ്യത്ത് അനക്കൊക്കെ എല്ലാ കർമ്മവും നിസ്കരിക്കാന്, പള്ളിയിൽ പോവാന്, ഒരു പൊട്ടിത്തെറിക്കാത്ത സ്ഥലം തന്ന് ഇതൊക്കെ തന്ന രാജ്യത്തിനോട് ഒരു നന്ദിയില്ലാത്ത ഒരു നാറിയായിട്ട് ഇവിടെ ജനിച്ചതിന് ദൈവത്തിന് പോലും നിന്നെ പോലുള്ളവരോട് പൊറുക്കാൻ പറ്റൂല.
എടാ, നിനക്ക് കല്ല് കല്ലുമ്മ മരിക്കണമെങ്കിലേ, കല്ലുമ്മ മരിക്കണമെങ്കിലേ കുറച്ച് കുറച്ച് മയപ്പെടുത്തും. പൈസ ഒക്കെ ഉണ്ടല്ലോ, പൈസ ഒക്കെ ഇന്ന് വരും നാളെ പോകും. അപ്പൊ ഇവിടെ കളമശ്ശേരിയിൽ ബോംബിട്ടതാരാടാ? കളമശ്ശേരിയിൽ ബോംബിട്ടതാരാ? കളമശ്ശേരിയിലെ ബോംബ് ഇട്ടതാരാടാ?
അനക്കറിയോ?
അത് നീ വീഡിയോ ചെയ്തില്ലല്ലോ.
ഇങ്ങൊക്കെ എന്താണ്, ഇങ്ങൊക്കെ പാകിസ്ഥാനിലോ സിറിയയിലോ ഇറാഖിലോ ജനിക്കേണ്ടിനു.
നീ അത് നീ വീഡിയോ ചെയ്തില്ലല്ലോ.
എന്നിട്ട് ഇങ്ങി കാണുവാനോ, ഓ ഈ ഭാരതത്തിൽ ജനിച്ചാ മതിയായിരുന്നു, എന്നാ അഞ്ചു നേരവും നല്ല രീതിക്ക് പള്ളി പോവായിരുന്നു ഒന്ന് കരുതിയായിരുന്നു.
എടാ എടാ കള്ള മുനാഫിക്കേ, കള്ള മുനാഫിക്കേ, കള്ള മുനാഫിക്കേ, നീ പള്ളി വിട്ട് എന്താ കാര്യം?
മനസ്സിലായോ? ഏഹ് അയാളോ അന്നെ പോലുള്ള ഒരു നാറി സിറിയയിലോ ഇറാഖിലോ ജനിച്ചെങ്കിനടോ, എന്നിട്ട് എനിക്കൊന്ന് പള്ളി പോലും പോകാൻ പറ്റരുതായിരുന്നു, എന്നിട്ട് പള്ളി പൊട്ടി തെറിക്കേനു.
നീ പള്ളി പോയിട്ട് എന്താ കാര്യം? ഇറാഖിലെ ജനങ്ങൾക്ക് എന്താ പ്രശ്നം? ഇറാഖിലെ ജനങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
മനസ്സിലായോ? വേറെ ഒരു പ്രശ്നം എനിക്ക് ഇവിടെ പള്ളി പോകുന്ന എന്തോ പ്രശ്നമുണ്ടോ?
എന്താ പ്രശ്നം? ഇറാഖിലെ ജനങ്ങൾക്ക് പ്രശ്നം? ഏ?
ഇവിടെ പള്ളി പോകുന്നതിന് എനിക്കെന്തോ പ്രശ്നമുണ്ടോ?
നീ മുനാഫിക്കല്ലേ?
എനിക്ക് പള്ളി പോകുന്നതിന് ഇവിടെ എന്തോ പ്രശ്നമുണ്ടോ അല്ലേ?
ആ ആ, നീ നീ പള്ളി പോണോണ്ടാ?
ആ ഞാൻ പോകുന്നുണ്ടല്ലോ.
നീ അത് നിന്റെ ഇഷ്ടം.
ആ ഞാൻ പോവും. എനിക്ക് ഞാൻ ചോദിക്കണ, ഇനി ഇവിടെ പള്ളി പോകുന്നുണ്ടോ അല്ലേ?
അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നീ പോണം. പക്ഷെ നിന്റെ സ്വഭാവം മുനാഫിക്കിന്റെ ആണ്, മുനാഫിക്കിന്റെ ആണ്.
ഇനി പള്ളി പോകണുണ്ടോ പോകുന്നില്ലേ? ഇനി പള്ളി പോണുണ്ടോ അല്ലേ?
ഞാൻ പോവാറുണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ പോവും.
അപ്പൊ എന്നിട്ട് പൊട്ടി തെറിക്കാണ്ട് തിരിച്ച് ഇങ്ങി വീട്ടിൽ പോവല്ലേ?
അങ്ങനെയാണ് ഞാൻ കേട്ടോ.
ഇനി ചോദിക്കുന്ന ഉത്തരം, എടാ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും.
ഇപ്പൊ ഇവിടെ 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 കളമശ്ശേരിയില് ഉം.
ഇനി വീട്ടിൽ പോവല്ലേ എന്നിട്ട് തിരിച്ചിട്ട്?
എടാ, ഇത് ഇവിടെ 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 കാര്യം
ഇനി തിരിച്ച് വീട്ടിൽ പോവല്ലേ? പൊട്ടി തെറിക്കാണ്ട് പോവല്ലേ?
ഉണ്ട്.
ആ അപ്പൊ ഇനി ഒന്ന് പാകിസ്ഥാനിലോ സിറിയയിലോ ആണ് പള്ളി പൊട്ടിത്തെറിക്കണോ, നിസ്കാരം പൂർത്തിയാവില്ല.
അതിന് ഞാൻ അതിന് ഞാൻ എതിരാണ്, അതിന് ഞാൻ എതിരാണ്, അതിന് ഞാൻ എതിരാണ്.
എന്നാ ഭാരതത്തിലെ ഭാരതത്തിൽ ജനിച്ച ഓരോ മുസൽമാനും അന്തസ്സിൽ നിസ്കരിച്ച് വീട്ടിലേക്ക് സമാധാനത്തിൽ പോവാ.
എവിടെ അന്തസ്? പള്ളിയിൽ പൊളിക്കല്ലേ? പള്ളിയിൽ പൊളിക്കല്ലേ?
ഏ എന്നിട്ട് ഈ രാജ്യത്തിന് ഉളുപ്പില്ലാണ്ട് ഒറ്റി കൊടുക്കാൻ നടക്കൽ തുടങ്ങി ഹമാസിനെ, ഹിസ്ബുള്ളനെ, ഹൂത്തിനെ പിന്തുണച്ചിങ്ങാൻ ഉളുപ്പില്ലടാ എനിക്കൊന്നു.
പള്ളിയിൽ നോർത്ത് ഇന്ത്യയിൽ പള്ളി പൊളിക്കണ്ടല്ലോ. നോർത്ത് ഇന്ത്യയിൽ പള്ളി പൊളിക്കണ്ട. ജയ് ശ്രീറാം വിളിക്കാത്തതിന് ആ മുസ്ലിംസിനെ കൊല്ലാണ്. ജയ് ശ്രീറാം വിളിക്കാതെ മുസ്ലിംസിനെ കൊല്ലാണ്, തല്ലാണ്.
എന്ത് ആര് ഇനി എന്ത് തെളിവാന്റെ ഉള്ളത്?
ഏ ജയ് ശ്രീറാം വിളിക്കാത്തതിന്
അനാവശ്യമായി കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ജയ് ശ്രീറാം വിളിച്ച് കൊന്ന ഒരാളെ പേര് വരെ തുടങ്ങി.
ഉം. ജയ് ശ്രീറാം വിളിക്കാത്തതിന് അവിടെ അവിടെ
ഇനി ഇനി ഔട്ട് ഓഫ് ഫോക്കസ് എന്നൊക്കെ എടുത്തിടുന്ന സാധനം വെറുതെ പറയരുത്. ഏതാണ് തെളിവ് പറയും മുന്നോട്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഒറ്റ ഒരു കാര്യങ്ങൾ ഇനി പറഞ്ഞ ജയ് ശ്രീറാം വിളിച്ച് കൊന്നെന്ന് പറഞ്ഞ ആളെ പേരും കൊണ്ട് പറയും.
ഇസ്ലാം ഒരു അ- മുഹമ്മദ് അഖലാക്കുന്ന കേട്ടിട്ടുണ്ടോ?
ഏത് മുഹമ്മദ് അലാക്കടോ? ആര് കൊന്നു? എന്ത് തെളിവാള്?
ഡൽഹിയില് ഡൽഹിയില് ഏ എടാ എടാ, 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 നീ ഉമ്മുമാക്കളൊന്നും ഞാൻ തെറി വിളിക്കാം,
എന്റെ ആരാണ് ആരാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്? ഇനി തെറി വിളിച്ചാൽ ഞാൻ തിരിച്ചു തെറി വിളിക്കില്ല ഇനി വിചാരിക്കുന്നുണ്ടോ? ഇനി എന്താ മണ്ടനാ?
മനസ്സിലായോ? നീ നീ മണ്ടനാണ്, മണ്ടനാണ്.
ഇനി തെറി വിളിച്ചാൽ തന്നെ വിളിക്കൂ. നീ കേട്ടില്ല, എനിക്കത് പറഞ്ഞുതരാം. മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നല്ല ഒന്നാന്തരം തീവ്രവാദി തന്നെയാണ് ഫോൺ വിളിച്ചിട്ടുള്ളത്. ഹമാസും ഹിസ്ബുള്ളയൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ നിരാശയിൽ കേരളത്തിലെ ഹമാസികളുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പരമാവധി അവർക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള ആളുകളെ തെറി വിളിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ എന്നെയൊക്കെ ഫോൺ വിളിച്ച് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഹമാസിനെ ഹിസ്ബുള്ളയൊക്കെ അനുകൂലിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എന്നെങ്കിലും കേട്ടിട്ടുണ്ടോ ഹമാസിന്റെയോ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാര് രംഗത്തെത്തിയിട്ട് ഇസ്രായേലിലെ സാധാരണക്കാരൊന്നും കൊല്ലപ്പെടരുത് എന്ന് പറയുന്നത്? ഇല്ല, ഒരിക്കലും കേൾക്കില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഇവരൊക്കെ ഭീകരവാദികളാണ് എന്ന് എടുത്തു പറയുന്നത്. അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരം വിളിച്ചു പറയാറുണ്ട്, ഗാസയിലെ ജനങ്ങൾക്കെതിരെയല്ല ഞങ്ങൾ, ഇറാനിയൻ ജനതക്കെതിരെയല്ല ഞങ്ങൾ, ഞങ്ങൾ ലബനാനിലെ ജനതക്കെതിരെയല്ല ഞങ്ങൾ, ഞങ്ങൾ എതിരുള്ളത് ഹമാസ്, ഈ അതേപോലെ തന്നെ ഹിസ്ബുള്ള, ഇത് ഹൂത്തി, ഈ ഭീകര സംഘടനകളെ മാത്രമാണ് ഞങ്ങൾ എതിർ എതിർക്കുന്നത്, അവരെയാണ് ഞങ്ങൾ ആക്രമിക്കുക എന്ന് നിരന്തരം പറയുന്നുണ്ട്. ഇത് മാത്രം പോരെ, ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഭീകരവാദികളാണ് എന്നും ഇസ്രായേൽ ഭീകരവാദത്തിനെതിരെ പോരാടുന്ന മഹത്തായ ഒരു രാജ്യമാണ് എന്നും മനസ്സിലാക്കാൻ ഈ ഇവിടെയുള്ള ഒരുപാട് ഹമാസ് മൊണ്ണകളുണ്ടല്ലോ, ഇവർക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ അപകടകരമാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.